നമസ്കാരം. മൂന്ന് വയസ്സുകാരി കല്യാണിയെ അമ്മ സന്ധ്യ കൊല്ലാൻ കൃത്യമായ ആസൂത്രണം നടത്തിയിരുന്നുവെന്ന് പോലീസ്. കല്യാണിയെ മറ്റൊരിടത്ത് വെച്ചും കൊല്ലാൻ സന്ധ്യ ശ്രമിച്ചിരുന്നു. മകളെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സന്ധ്യ അംഗനവാടിയിലേക്ക് പോയതെന്നും ആദ്യം പെരിയാറിൽ തള്ളാനാണ് ലക്ഷ്യമിട്ടതെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഇവിടെ ഓട്ടോ ഡ്രൈവർമാരെ കണ്ടപ്പോൾ പിൻവാങ്ങുകയായിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ കുഞ്ഞുമായി നിൽക്കുന്നത് കണ്ട ഓട്ടോ ഡ്രൈവർമാർ സന്ധ്യയോട് കാര്യം തിരക്കിയപ്പോഴേക്കും കുഞ്ഞിനെയും എടുത്ത് സന്ധ്യ കടന്നു കളഞ്ഞു. കുഞ്ഞിനെ ഇവിടെ പുഴയിലിടാൻ ശ്രമിച്ചതാകാമെന്ന സംശയമാണ് ഉയരുന്നത്. സന്ധ്യയ്ക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടെന്നാണ് സന്ധ്യയുടെ കുടുംബം പറയുന്നത്. എന്നാൽ ഭാര്യയ്ക്ക് യാതൊരു മാനസിക പ്രയാസവുമില്ലെന്നാണ് ഭർത്താവ് സുഭാഷിന്റെ പക്ഷം. കല്യാണിയെ സന്ധ്യ കൊലപ്പെടുത്തിയത് കരുതിക്കൂട്ടിയാണോ എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. മകളെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സന്ധ്യ അംഗനവാടിയിലേക്ക് ചെല്ലുന്നതും. ഈ സമയം കുഞ്ഞ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. കഴിച്ചു തീരുന്നതുവരെ അംഗനവാടിയിൽ കാത്തുനിന്നു. ശേഷം കുഞ്ഞുമായി പോവുകയായിരുന്നു. സാധാരണ ഭർത്താവിന്റെ വീട്ടിലേക്കാണ് പോകാറ്. അംഗനവാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ താഴെ മാത്രമേ ഇവിടേക്കുള്ളൂ. എന്നാൽ അന്നേ ദിവസം ഇവർ നേരെ പോയത് തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടെ നിന്ന് തിരുവാങ്കുളത്തേക്ക് ബസ് കയറി. തിരുവാങ്കുളത്ത് ബസ് ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ആദ്യം ലഭിച്ചത്. അംഗനവാടിയിൽ നിന്ന് സന്ധ്യ കൂട്ടിക്കൊണ്ടുപോയ kalyani വീട്ടിലെത്തിയില്ല. വീട്ടുകാരുടെ ചോദ്യം ചെയ്യലിൽ ബസ്സിൽ വെച്ച് മകളെ നഷ്ടമായി എന്ന് സന്ധ്യ പറഞ്ഞു. പിന്നാലെ ചെങ്ങമനാട് പോലീസ് സന്ധ്യയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് മൂഴികുളം ഭാഗത്തെ പാലത്തിന് സമീപത്തായി കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്ന് സന്ധ്യ വെളിപ്പെടുത്തിയത്. പ്രതികൂല കാലാവസ്ഥയിൽ സാധാരണഗതിയിലെ പ്രോട്ടോകോളുകൾ മറികടന്ന് കല്യാണിക്കായി തിരച്ചിൽ നടത്തി. സംഭവ സ്ഥലത്ത് സന്ധ്യയെ എത്തിച്ച് ഇവർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തായി തെരച്ചിൽ നടത്തി. എട്ടര മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ മൂഴികുളം പാലത്തിനടിയിലെ പുഴയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ഭർത്താവിനോടുള്ള ദേഷ്യം തീർക്കാനാണ് കുട്ടിയെ കൊന്നതെന്നാണ് സന്ധ്യയുടെ മൊഴി. ജീവനൊടുക്കാനും താൻ തീരുമാനിച്ചിരുന്നുവെന്നും സന്ധ്യ മൊഴി നൽകി. കുട്ടികൾക്ക് തന്നേക്കാൾ പ്രിയം ഭർത്താവിനോടാണ്. മൂത്ത കുട്ടിയെയും അപായപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നുവെന്നും സന്ധ്യ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി സന്ധ്യയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. Aluva judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ സന്ധ്യയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എറണാകുളം ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കിയത്. സന്ധ്യ നിലവിൽ കാക്കനാട് വനിതാ സബ് ജയിലിലാണ്. ഡോക്ടർമാരുടെ വിദഗ്ധ ഉപദേശം ലഭിച്ചതിനു ശേഷം പ്രതിയുടെ മാനസിക നില പരിശോധിക്കുമെന്ന് rural S P M Hemalatha വ്യക്തമാക്കിയിരുന്നു. കൊലപാതക കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊലയ്ക്ക് പിന്നിലെ കാരണം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിനും തെളിവ് ശേഖരണത്തിനു ശേഷമായിരിക്കും കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരിക. നാല് വയസ്സുകാരി മകളെ പുഴയിലെറിഞ്ഞ് കൊന്നതിൽ അമ്മയ്ക്ക് കുറ്റബോധമോ സങ്കടമോ ഇല്ലെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പോലീസ് കസ്റ്റഡിയിലിരിക്കവേ പോലീസ് വാങ്ങി നൽകിയ ഭക്ഷണം കഴിച്ചു. ശേഷം സന്ധ്യ സുഖമായി സ്റ്റേഷനിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഇന്നലെയായിരുന്നു കല്യാണിയുടെ സംസ്കാരം. തിരുവാങ്കുളത്തെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം പൊതുശ്മശാനത്തിൽ കല്യാണിയുടെ മൃതദേഹം സംസ്കരിച്ചു. നിരവധി പേരാണ് തിരുവാങ്കുളത്തെ വീട്ടിൽ കല്യാണിയുടെ ചേതനയേറ്റ ശരീരം അവസാനമായി കാണാനെത്തിയത്. കല്യാണിയുടെ വേർപാട് നാടിനും തീരാവേദനയായി മാറി. എൽ കെ ജി ക്ലാസ്സിലേക്ക് പ്രവേശനമെടുത്ത കല്യാണിയുടെ ചിരിക്കുന്ന മുഖമാണ് അവരുടെ മനസ്സിൽ. kalyani അടക്കമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പാഠപുസ്തകങ്ങൾ തിങ്കളാഴ്ചയാണ് സ്കൂളിലെത്തിയത്. കുട്ടികൾക്ക് വേണ്ട പുസ്തകങ്ങൾ ഒരുക്കി വെക്കേണ്ട ജോലിക്കായി എത്തിയവർ വൈകിട്ടാണ് കല്യാണിയെ കാണാനില്ലെന്ന വാർത്തയറിഞ്ഞത്. kalyani അന്വേഷിച്ച് എല്ലാവരും മറ്റക്കുഴി കീഴ്പള്ളി വീട്ടിലെത്തി. സഹോദരൻ കാശിനാഥും ഈ സ്കൂളിലാണ് പഠിച്ചത്. കാശിയെ വിളിക്കാൻ ബന്ധുക്കൾ എത്തുമ്പോഴെന്നും കല്യാണിയും കൂടെ ഉണ്ടാകും. അങ്ങനെ സ്കൂളിലെത്തും മുമ്പേ kalyani ഏവർക്കും പ്രിയങ്കരിയായി തീർന്നുവെന്ന് പ്രധാന അധ്യാപിക സിന്ധു രാഘവൻ പറഞ്ഞു. കഴിഞ്ഞ എട്ടിനാണ് അച്ഛൻ സുഭാഷും കാശിയും കല്യാണിയുമായി എത്തി പ്രവേശനം നേടിയത്.